ആദരാഞ്ജലികളോടെ പ്രിയപ്പെട്ട മലയാള ചലച്ചിത്ര സംവിധായകൻ ഷാജി എൻ കരുണിനെ ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. പിറവി എന്ന സിനിമയിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ കാൻ ഫെസ്റ്റിവലിൽ നിന്ന് പുരസ്കാരം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് ആ ചെറുപ്പക്കാരൻ അന്ന് എല്ലാവരുടെയും ഹരമായി സ്വപ്നമായി മാറുകയായിരുന്നു. 90കൾക്ക് മുമ്പേ തന്നെ പിന്നീട് വന്ന രണ്ടാമത്തെ സിനിമ സ്വം ആണെങ്കിലും അതിനുശേഷം വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക് തുടങ്ങിയ സിനിമകളൊക്കെയും മലയാളത്തിൻ്റെ കിരീടം വളരെ ശക്തമാണെന്ന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രകടിപ്പിച്ചു കൊടുക്കുന്നതിൽ മുഖ്യ നിരയിൽ നിന്ന സംവിധായകനാണ് ഇന്ന് ഏപ്രിൽ 28-ന് 73-ാം വയസ്സിൽ തിരുവനന്തപുരത്ത് അന്തരിച്ച ഷാജി എൻ കരുൺ. ഞങ്ങൾക്കിത് പറയുമ്പോൾ ദുബായ് വാർത്തയ്ക്കും ദുബായ് വാർത്തയുടെ മാതൃസ്ഥാപനമായ ഏഷ്യാവിഷനും വളരെയധികം ഊർജം തരുന്ന ഓർമ്മകളുണ്ട്. 2014 ഞങ്ങളുടെ Asiavision movie awards Sharjah cricket സ്റ്റേഡിയത്തിൽ ഏതാണ്ട് 50,000-ത്തോളം ആളുകളുടെ മുന്നിൽ നടക്കുന്ന സമയം. ആ ദിവസം ഷാജി എൻ കരുണിനെ ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. മലയാളത്തിലെ തലേ വർഷമിറങ്ങിയ ഏറ്റവും കലാമൂല്യമുള്ള സിനിമ സ്വപാനം, ജയറാമൊക്കെ അഭിനയിച്ച സ്വപാനം എന്ന സിനിമയ്ക്ക് അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുന്നു. അദ്ദേഹത്തെ വിളിച്ചറിയിച്ചു. മറ്റു പല ആളുകളും എത്രയാണ് പ്രതിഫലം കിട്ടുക എന്നൊക്കെ ചോദിക്കുന്ന രീതി സിനിമയിലുണ്ടല്ലോ. ഇതൊന്നും ചോദിക്കാതെ എന്താണ് ഈ അവാർഡിൻ്റെ ക്രെഡിബിലിറ്റി എന്ന കാര്യം മാത്രം അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം വരികയും പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ വേദിയിൽ കൃത്യമായി എത്തുകയും ചെയ്തു. അന്ന് മമ്മൂട്ടിയുണ്ട്, ദുൽഖർ സൽമാനുണ്ട്, ഐശ്വര്യ റായിയുണ്ട്, ജയറാമുണ്ട്. അങ്ങനെ വലിയ താരനിരയുടെ സാന്നിധ്യത്തിൽ ഷാജി എൻ കരുൺ ഞങ്ങളുടെ asiavision പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ഇത്രയും എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാജി എൻ കരുൺ ഈ വേദിയിൽ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ലോകപ്രശസ്തനായ ചിത്രകാരൻ MF Hussain, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി വൈകുന്നേരമാകുമ്പോൾ ഞങ്ങളെ വിളിച്ച് ചോദിക്കുകയാണ്, ഞങ്ങളുടെ MF Hussain സാറിന് നിങ്ങളുടെ വേദിയിലൊന്ന് വരണമെന്നുണ്ട്, ഫ്രണ്ട് സീറ്റിലിരുന്നു കൊണ്ട് ഷാജി എൻ കരുണിന് പുരസ്കാരം കൊടുക്കുന്നത് കാണണമെന്നുണ്ട് എന്നൊരാഗ്രഹം പ്രകടിപ്പിക്കുകയും ഞങ്ങൾക്കാവട്ടെ അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം എന്നതുപോലെ അനുഭവപ്പെട്ട ഒരു രാത്രിയായിരുന്നു. കൃത്യസമയത്ത് ആ പരമ്പരാഗത രീതിയിൽ ഒരു വടിയും പിടിച്ച് ചെരുപ്പിടാതെ സാക്ഷാൽ MF Hussain Asiavision movie അവാർഡിൻ്റെ വേദിയിലെത്തുകയും ഷാജി എൻ കരുണിന് പുരസ്കാരം കൊടുക്കുന്ന ആ വേദിയിൽ സാക്ഷിയാവുകയും ഞങ്ങളെയൊക്കെ ആശംസിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയുകയും മറ്റ് പലർക്കും പുരസ്കാരങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാവുകയും ഒക്കെ ചെയ്ത രാത്രി കൂടിയായിരുന്നു എന്ന കാര്യം ഇവിടെ അനുസ്മരിക്കട്ടെ. വളരെ ലളിതമായി വളരെ സൗഹാർദ്ദത്തോടു കൂടി മാത്രമാണ് ഷാജി എൻ കരുൺ ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അതിനുശേഷവും അദ്ദേഹം ടെലിഫോണിൽ വിളിച്ചും ഞങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് സംവിധാനമെന്ന കല മാത്രമല്ല, അദ്ദേഹത്തിനെ ലോകം ആദരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാറ്റോഗ്രഫി. അരവിന്ദൻ ചിത്രങ്ങളിലൂടെ വളരെ സജീവമായി ലോകത്തിന് ഇങ്ങനെയും ക്യാമറ ചലിപ്പിക്കാം എന്നത് കാണിച്ചു കൊടുത്ത അഗ്രഗണ്യനായിരുന്നു ഷാജി എൻ കരുൺ. അതിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക്, സംവിധാനത്തിലേക്ക് പിന്നെ സജീവമാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് മലയാള സിനിമയ്ക്ക് കനത്ത നഷ്ടമാണ്. പത്മശ്രീ കൊടുത്തതുകൊണ്ടോ കഴിഞ്ഞ വർഷം നമ്മുടെ സംസ്ഥാനം അദ്ദേഹത്തിന് JC Daniel എന്ന പരമോന്നത പുരസ്കാരം, JC Daniel സ്മാരക പുരസ്കാരം നൽകിയതുകൊണ്ട് മാത്രമല്ല, ഇൻ്റർനാഷണൽ മേഖലയിൽ മലയാളത്തിന് ഇത്രയും വേരുകളുണ്ട് എന്ന് തോന്നിപ്പിച്ച അപൂർവം സംവിധായകരിൽ അതിപ്പോൾ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനുണ്ട്, അരവിന്ദനുണ്ട്, അതുപോലെ ഷാജിയുണ്ട്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ മേഖലയിലുള്ളത്. മോഹൻലാലിനെ വെച്ചുകൊണ്ടുള്ള വാനപ്രസ്ഥം, മമ്മൂട്ടിയെ അഭിനയിപ്പിച്ചുകൊണ്ടുള്ള കുട്ടിസ്രാങ്ക് അടക്കമുള്ള സിനിമകളൊക്കെ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് നമ്മൾ ഈ സമയത്ത് ഓർക്കണം. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഏഷ്യാവിഷനും ദുബായ് വാർത്തയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.